അക്കൂട്ടത്തിൽ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ Kerala ത്തിൽ നിന്നും electoral bond വാങ്ങിയ ചില മാന്യന്മാരുടെ മുഖം മൂടി അഴിഞ്ഞു വീണു. മനോരമ കുടുംബത്തിൽ നിന്നും M R F electoral bond വാങ്ങിയത് പ്രതീക്ഷിക്കാവുന്നതാണ്, അതിൽ അപ്രതീക്ഷിതമായി ഒന്നുമില്ല. എന്നാൽ രാഷ്ട്രീയക്കാരെ പരിഹസിക്കുന്ന, സംഭാവനകളെപ്പോലും അഴിമതി എന്ന് ആക്ഷേപിക്കുന്ന കിഴക്കമ്പലത്തെ കിറ്റക്സ് മുതലാളിയും electoral bond വാങ്ങിയിരിക്കുന്നു. ഒന്നല്ല, ഇരുപത്തിയഞ്ച് കോടി. ആ ഇരുപത്തിയഞ്ച് കോടി ആർക്കാണ് നൽകിയത്?
ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്ന സമയത്ത് Kerala ത്തെ ഞെട്ടിച്ച രണ്ട് പേരുടെ പേരുകൾ അതിലുണ്ടായിരുന്നു. അതിലൊന്ന് കിറ്റക്സ് എം ഡിയുടേതാണ്, മറ്റൊന്ന് എം ആർ എഫിൻ്റെതാണ്. എം ആർ എഫ് എന്ന് പറയുന്നത് മലയാള മനോരമയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സ്ഥാപനമാണ്. ഇവർ രണ്ടുപേരും കോടിക്കണക്കിന് രൂപയാണ് വിവിധ പാർട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. അതിൽ സാബു എം ജേക്കബിന്റെ പേര് എടുത്തു പറയണം. നമ്മുടെ നാട്ടിൽ വ്യവസായം തുടങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് പോയ ആളാണ് സാബു എം ജേക്കബ്. അവിടെ ചെന്ന് ഇരുപത്തഞ്ച് കോടി രൂപയോളം അവിടുത്തെ പാർട്ടിക്ക് കൊടുക്കേണ്ടി വന്നിരിക്കുന്നു. അത് കൈക്കൂലിയായി കൊടുക്കേണ്ടി വന്നു എന്ന് നമുക്ക് സംശയമില്ലാതെ പറയാം. പക്ഷേ എം ആർ എഫോ ഈ സാബു എം ജേക്കബോ ഒക്കെ കൊടുത്ത ഈ ഇലക്ട്രൽ ബോണ്ടിനെ പറ്റിയിട്ടുള്ള ആ തുകയെ പറ്റിയിട്ടുള്ള വാർത്തകൾ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ എങ്ങും വന്നിട്ടുണ്ടാകില്ല. ദേശാഭിമാനിയിൽ മാത്രമാണ് ആ വാർത്ത വന്നിട്ടുള്ളത് എന്നും എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ സാബു എം ജേക്കബിന്റെയും എം ആർ എഫിന്റെയും പേര് പറയാൻ മടിക്കുന്നത് എന്നൊരു ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിന് കൃത്യമായ മറുപടിയാണ് സി പി എമ്മിന്റെ നേതാവ് എം സ്വരാജ് സത്യാനന്തരം എന്ന പ്രതിവാര പരിപാടിയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതികളിൽ ഏറ്റവും വലുത് ഇലക്ട്രൽ ബോണ്ടാണ്. electoral bond ആവിഷ്കരിക്കപ്പെട്ടപ്പോൾ തന്നെ അത് അതിരുകളില്ലാത്ത അഴിമതിയുടെ മഹാസാമ്രാജ്യമാണ് തുറന്നിടുന്നതെന്ന് ഇടതുപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് C P I M വിമർശനമുന്നയിച്ചു. Electoral bond എന്ന അധാർമികമായ കള്ളപ്പണം ഇടപാടിനെതിരായി C P I M കുരിശുയുദ്ധം പ്രഖ്യാപിച്ചു. ജനങ്ങൾക്കിടയിൽ പ്രചരണം നടത്തിയും സുപ്രീം കോടതിയിൽ നിയമയുദ്ധം നടത്തിയും ഇലക്ട്രൽ ബോണ്ടിനെതിരെ കടുത്ത നിലപാടുമായി C P I M മുന്നോട്ടു പോയി. സുപ്രീം കോടതിയിൽ നടത്തിയ നിയമയുദ്ധം മഹാവിജയമായി മാറി. സുപ്രീം കോടതിയെ ഇലക്ട്രൽ ബോണ്ടിന്റെ പിന്നാമ്പുറങ്ങളിലെ വൻകിട അഴിമതിയുടെ പർവ്വത സമാനമായ വലുപ്പം ബോധ്യപ്പെടുത്താൻ സി പി ഐ എമ്മിന് സാധിച്ചു. കോടതി ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പരമരഹസ്യമാക്കി വെക്കാൻ കേന്ദ്ര സർക്കാരും എസ് ബി ഐയും ബി ജെ പിയും congress ഉം ആവുന്നത്ര ശ്രമിച്ചു. എന്നാൽ കോടതിയുടെ കർക്കശമായ നിലപാടിന്റെ മുന്നിൽ എസ് ബി ഐക്ക് വിശദാംശങ്ങൾ വെളിപ്പെടുത്തേണ്ടി വന്നു. അത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഏതൊരു പൗരന്റെയും മുന്നിൽ ആ വിവരങ്ങളെത്തി. congress ഉം തൃണമൂൽ congress ഉം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളും രാജ്യം ഭരിക്കുന്ന BJP യും ഈ കടലോളമുള്ള അഴിമതിയുടെ ഭാഗമായി നിന്നു. കോടികൾ വാരിക്കൂട്ടി. അക്കൂട്ടത്തിൽ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ kerala ത്തിൽ നിന്നും electoral bond വാങ്ങിയ ചില മാന്യന്മാരുടെ മുഖം മൂടി അഴിഞ്ഞു വീണു. മനോരമ കുടുംബത്തിൽ നിന്നും M R F electoral bond വാങ്ങിയത് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൽ അപ്രതീക്ഷിതമായി ഒന്നുമില്ല. എന്നാൽ രാഷ്ട്രീയക്കാരെ പരിഹസിക്കുന്ന, സംഭാവനകളെപ്പോലും അഴിമതി എന്ന് ആക്ഷേപിക്കുന്ന കിഴക്കമ്പലത്തെ കിറ്റക്സ് മുതലാളിയും electoral bond വാങ്ങിയിരിക്കുന്നു. ഒന്നല്ല, ഇരുപത്തിയഞ്ച് കോടി. ആ ഇരുപത്തിയഞ്ച് കോടി ആർക്കാണ് നൽകിയത്? അത് ബി ആർ എസിനാണ്. ഇപ്പോൾ ഭാരത രാഷ്ട്ര സമിതി എന്നറിയപ്പെടുന്ന പഴയ ടി ആർ എസ്. telengana അവരാണ് ഭരിച്ചിരുന്നത്. kerala ത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷമല്ല എന്ന് വലിയ വായിൽ വിളിച്ചുകൂവി മാധ്യമങ്ങളുടെ മഹാപിന്തുണയോടെ ഈ മാന്യൻ ചേക്കേറിയത് telengana യിലേക്കായിരുന്നു. telengana യിൽ വ്യവസായ അനുകൂല അന്തരീക്ഷമാണെന്നും എല്ലാ പിന്തുണയും സഹായവും അവിടെ തനിക്കുണ്ടെന്നും അവകാശപ്പെട്ടുകൊണ്ട് പുതിയ ഫാക്ടറി അവിടെ ആരംഭിച്ചു. അതിന് kerala ത്തിലെ മാധ്യമങ്ങൾ സ്തുതിഗീതങ്ങൾ മുഴക്കി. കിറ്റക്സ് മുതലാളിയുടെ ഇച്ഛാശക്തിയെ അവർ വാനോളം പുകഴ്ത്തി. മുതലാളിയുടെ മുന്നിൽ മുട്ടുകാലിൽ ഇഴഞ്ഞുകൊണ്ട് വിധേയത്വം പ്രകടിപ്പിച്ചു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു, telengana യിൽ കമ്പനി തുടങ്ങാൻ ഇരുപത്തിയഞ്ച് കോടി കോഴ കൊടുക്കേണ്ടി വന്നു. നഗ്നമായി കോഴ കൊടുത്താണ് telengana യിലേക്ക് കാലുവെക്കാൻ കഴിഞ്ഞത്, ചുവട് വയ്ക്കാൻ കഴിഞ്ഞത്. kerala ത്തെ സ്ഥാനത്തും അസ്ഥാനത്തും അധിക്ഷേപിക്കാൻ മിനക്കെടുന്ന എല്ലാ ആളുകളും ഇത് ചെവി തുറന്ന് കേൾക്കേണ്ടതാണ്. kerala ത്തിന് വെളിയിൽ എങ്ങനെയാണ് വ്യവസായ അന്തരീക്ഷം നിലനിൽക്കുന്നത് എന്നതിൻ്റെ ഒരു സൂചനയാണ് കിറ്റക്സ് മുതലാളിയുടെ electoral bond കഥ. ഇരുപത്തഞ്ച് കോടി കോഴ കൊടുത്തതിനെക്കുറിച്ച് മുതലാളി ഇപ്പോൾ സ്വയം പരിഹാസ്യനായി ചില ന്യായവാദങ്ങൾ നിരത്തുന്നുണ്ട്. താൻ നിർബന്ധിക്കപ്പെട്ടു എന്നാണ്, മറ്റു വഴിയില്ലായിരുന്നു എന്നാണ്. ഈ വെളിപ്പെടുത്തലുകൾ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ മലയാള മാധ്യമങ്ങളായ വിധേയന്മാർ അതും പതിവ് പോലെ കണ്ടില്ലെന്ന് നടിച്ചു.
വിളിച്ചു പറയാൻ ദേശാഭിമാനിയേ ഉണ്ടായുള്ളൂ. എന്തുകൊണ്ട് ദേശാഭിമാനി, എന്തുകൊണ്ട് കൈരളി എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതിനെല്ലാം വ്യക്തമായ മറുപടിയാണ് ഈ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മുതലാളിയുടെയും മുന്നിൽ പഞ്ചപുച്ഛമടക്കി വായ പൂട്ടിയിരിക്കാൻ കൈരളിയും ദേശാഭിമാനിയും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് അത്തരം ചോദ്യങ്ങളുടെ മറുപടി.